സുപ്രധാനമായ വാർത്തയിലേക്ക്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം. മതപരിവർത്തന കുറ്റം ആരോപിച്ചുകൊണ്ട് അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്കാണ് ബിലാസ്പൂരിലെ പ്രത്യേക NIA കോടതിയുടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. 9 ദിവസത്തിന് ശേഷമാണ് കന്യാസ്ത്രീകൾ പുറത്തു വരുന്നത്. ഇന്നലെ ഈ കേസിൽ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിരുന്നു. വിധി പറയാൻ ഇന്ന് മാറ്റിവെക്കുകയാണ്. അല്പസമയം മുമ്പാണ് ബിലാസ്പൂരിലെ NIA കോടതി ഇക്കാര്യത്തിൽ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിക്കുന്നത്. MG മിഥുനുണ്ട്. മിഥുൻ, വളരെ സുപ്രധാനമായ തീരുമാനമാണ്. വലിയ രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു രാഷ്ട്രീയ വിഷയം കൂടിയാണ്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇന്നലെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു, പ്രോസിക്യൂഷന്റെ അല്പം പിന്നോട്ട് പോക്ക് കൂടി ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്? കോടതി ജാമ്യം അനുവദിച്ചോ?
9 ദിവസത്തിന് ശേഷം ഇപ്പോൾ കന്യാസ്ത്രീകൾ അറസ്റ്റിലായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകളും ഇന്ന് തന്നെ ജയിലിന് പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. NIA കോടതി ഇരുവർക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അതായത് പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം ഈ കേസ് NIAയുടെ കോടതിക്ക് മുമ്പാകെ വന്നപ്പോൾ സാങ്കേതികമായി മാത്രമായിരുന്നു ഇന്നലെ അത് എതിർത്തത്. പക്ഷേ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജാമ്യത്തെ എതിർക്കുന്നില്ല എന്ന രീതിയിലുള്ള പരാമർശവും കോടതിയിൽ പ്രോസിക്യൂഷൻ നൽകിയിരുന്നു. കോടതി ചോദിച്ചിരുന്നു ഈ ഇരുവരെയും കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം NIA കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ ആ അപേക്ഷ നൽകുന്നില്ല എന്ന മറുപടിയായിരുന്നു പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. നേരത്തെ UDF MP-മാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അമിത്ഷാ ഇക്കാര്യത്തിലൊരു ഉറപ്പ് നൽകിയിരുന്നു. ഒരു തരത്തിലും Chhattisgarh സർക്കാർ ഒരു തരത്തിലും ഈ ജാമ്യ ഹർജിയെ എതിർക്കില്ല എന്ന ഉറപ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ ബിലാസ്പൂരിലെ NIA കോടതി ഇപ്പോൾ ഈ രണ്ടു പേർക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഏറെ ചർച്ച ചെയ്ത ഏറെ വിവാദമായ ഒരു വിഷയമായിരുന്നു. BJP സംബന്ധിച്ച്, സംസ്ഥാനത്തെ BJP സംബന്ധിച്ച് വലിയ രീതിയിൽ അവർക്ക് സഭാ നേതൃത്വത്തിൽ നിന്ന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ഈ സഭാ നേതൃത്വങ്ങളെ അനുനയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം പിന്നീട് BJP സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായത് നമ്മൾ കാണുകയും ചെയ്തായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇരുവർക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ BJPയെ സംബന്ധിച്ച് അത് ഒരു ആശ്വാസമായി നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഈ ജാമ്യം അനുവദിച്ചത്, അതായത് ഏതൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അനുവദിച്ചതെന്നുള്ള ഒരു വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അമൃതോദാസ് വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ 8 ദിവസമായി കന്യാസ്ത്രീകൾ പ്രായമുള്ളവരാണ്, അവർ ജയിലിൽ കഴിയുകയാണ്, അവർക്ക് ആരോഗ്യപരമായ ചില കാര്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഈ ജാമ്യം അനുവദിക്കണം. മറ്റൊന്ന്, ഈ കേസിൽ ചില വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ 143 വകുപ്പ് പ്രകാരം ഈ മതപരിവർത്തനം, ഒപ്പം തന്നെ മനുഷ്യക്കടത്ത് അടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചിട്ടുണ്ട്. ആ കേസുകൾ വകുപ്പുകൾ ഉന്നയിച്ചുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ അത് എന്തുകൊണ്ടാണ് എടുത്തത്? അതിൽ ഒരു തരത്തിലുമുള്ള തെളിവുകൾ ലഭിക്കാതെയാണ് ഈ നടപടി അവിടുത്തെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായ ചില കാര്യങ്ങൾ കൂടി അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഒരു പക്ഷേ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കാം ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ ഒരു എതിർപ്പ് അറിയാത്തത് കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാകാം ഈ ഒരു മോചനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി ഈ കോടതിയുടെ വിധി, ഇപ്പോഴുണ്ടായിരിക്കുന്ന വിധി ഇനി ദുർഗ് ജയിലിലെത്തണം. ഏകദേശം ഈ ബിലാസ്പൂരിൽ നിന്ന് 150 കിലോമീറ്ററോളം ദൂരെയാണ് ദുർഗ് ജയിലുള്ളത്. അവിടേക്ക് ഇതിന്റെ ഹാർഡ് കോപ്പി എത്തിക്കണമെന്നുള്ളൊരു ഒരു സാങ്കേതികപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനുശേഷം അത് ആ ജയിലിലെത്തിയാൽ മാത്രമേ ഈ കന്യാസ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കൂ. എന്തായാലും ഇന്ന് തന്നെ ഇരുവർക്കും ജയിൽ മോചിതരാകാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഹാർഡ് കോപ്പി അടക്കം ഉള്ള കാര്യങ്ങൾ അവിടേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പരിഗണിച്ചിരിക്കുന്നത് കോടതി എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ജാമ്യത്തിന് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കേസിൽ മതപരിവർത്തനവും ഒപ്പം തന്നെ മനുഷ്യക്കടത്തടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുമോ, അതൊക്കെ പിൻവലിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അത് അല്പസമയത്തിന് തന്നെ ഇതിൻ്റെ വിശദമായ പകർപ്പ് ലഭ്യമാകുന്നതോടുകൂടി അത് നമുക്ക് ലഭ്യമാകും. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചിരിക്കുന്നത്, പ്രോസിക്യൂഷൻ എന്ത് കാര്യങ്ങളാണ് കോടതി അറിയിച്ചിട്ടുള്ളത് എന്നുള്ളൊരു വ്യക്തമായ ചിത്രം കൂടി ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. സൈത.
യെസ്.